ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രഖ്യാപനം ഒടുവിൽ സർക്കാരിൽ നിന്നും പുറത്തു വന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ രണ്ടായിരം രൂപയായി ഉയർത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം ആണ് സർക്കാർ പുറത്തിറക്കിയത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് സന്തോഷം നൽകുന്ന സുപ്രധാനമായ തീരുമാനമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയെന്ന വാർത്ത. സർക്കാർ വമ്പൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉള്ള ഈ തീരുമാനം കേരളത്തിൻ്റെ ധനസ്ഥിതിയെ എങ്ങനെ ബാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്ന സാധാരണക്കാർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇത്. ഒറ്റയടിക്ക് നാനൂറ് രൂപയുടെ വർധനവാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വിതരണത്തിന് വന്ന ഒക്ടോബർ മാസത്തിലെ പെൻഷൻ, അതിനുശേഷം വരുന്ന നവംബറിൽ വരുന്ന പെൻഷനിലാണ് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച തുക ആളുകൾക്ക് ലഭ്യമാവുക. ഇതോടൊപ്പം തന്നെ അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷനും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ് ഇത്. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ആയിരിക്കും കേരളത്തിൽ നടക്കുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, കാർഷിക പെൻഷൻ എന്നിങ്ങനെ വിവിധങ്ങളായ പെൻഷനുകളാണ് സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ അധിക ബാധ്യതയാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. തുടർന്നുള്ള ദിവസങ്ങളിൽ പുതിയ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും.